ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻട്രോയിൽ ഞാൻ മാത്രമല്ല കേട്ടോ, ചക്കരയില്ല. കാരണം ഞാൻ മാത്രമുള്ള കാര്യം, ഞാൻ ദേ നമ്മുടെ അളിയൻ്റെ കൂടെ ഇവിടെ വീട് പണി നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ പണികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീട് പണി നടക്കുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ന് നിങ്ങളിപ്പോൾ കാണുന്നത് എന്നെയും ചക്കരേനെയും തന്നെയല്ലേ. ഇന്നലെ മിനിഞ്ഞാന്ന് നാലാന്നൊക്കെ അങ്ങനെ തന്നെ കാണാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന വേറൊരു വിശേഷമാണ്, എന്താണ് കൊല്ലത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ പാട്, എന്താണ് അവരുടെ വർത്താനം വിശേഷങ്ങളെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വ്ളോഗിൽ കൂടെ പറഞ്ഞു തരുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. അല്ലെങ്കിൽ അവർ വിളിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ സുഖമാണ് എന്നും വിളിക്കും, വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്ര തന്നെ നമ്മൾ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അവർ രണ്ടാളും ഒരു വ്ളോഗിൽ വന്നിട്ട് അവരുടെ വിശേഷങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവെച്ച് എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നിങ്ങളിന്ന് കാണാൻ പോകുന്ന വേറൊന്നുമല്ല, ഇമ്മ ഇപ്പം ആദ്യമായിട്ട് ചേർന്നിട്ട് ഒരു വ്ളോഗ് നമുക്കെടുത്ത് വീഡിയോ വെച്ച് എനിക്ക് അയച്ചു തരികയാണ്. അതായത് ആ ഒരു വ്ളോഗ് എടുക്കുകയാണ്, ആ വ്ളോഗാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അതായത് ഒന്നുമില്ല, ജസ്റ്റ് അവർ വീട്ടിൽ നിന്ന് അവർ രണ്ടാളും പിന്നെ ഒരു വ്ളോഗ് എടുത്തിട്ട് എനിക്ക് വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് വീട്ടിൽ അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്, എന്താണ് നിജാസ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പാടുന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. അപ്പോൾ ഏതായാലും അവരെ വിശേഷങ്ങൾ അവരായിട്ട് തന്നെ പറയട്ടെ, ഞാനായിട്ട് പറഞ്ഞേക്കാളും നല്ലത് അവരായിട്ട് തന്നെ പറഞ്ഞ് നിങ്ങളറിയുന്നതിന് കുറച്ചുകൂടി ബെറ്റർ. മാത്രമല്ല അവരിതുവരേക്കും സ്വന്തമായിട്ടൊരു വ്ളോഗൊന്നും അങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടില്ല, കൈകാര്യം ചെയ്തിട്ടില്ല. സാധാരണ എടുക്കുന്ന എങ്ങനെ, ഇപ്പോൾ ഞാനും ചക്കരയും റമീസൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വ്ളോഗ് എടുക്കും, അപ്പോൾ നമ്മളാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്, നമ്മളോരോന്ന് ചോദിക്കാൻ അവരതിനുള്ള മറുപടി തരും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഉമ്മയപ്പ മാത്രമേ വീട്ടിലുള്ളൂ. കാരണം റമീസ് ജോലി ചെയ്യുന്ന സ്ഥലത്തൂടെ പട്ടാമ്പിലാണുള്ളത്. അപ്പോൾ ഉമ്മയപ്പ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ അവരുള്ളത് ഫോണെന്ന് പറയുമ്പോൾ സാധാരണ ആൻഡ്രോയിഡ് മൊബൈൽ തന്നെയാണ്, സാധാരണ ഒരു ഫോൺ. അപ്പോൾ വലിയ ക്യാമറ ക്വാളിറ്റി നമ്മളെ ഫോണൊക്കെ പോലെ അത്യാവശ്യം വലിയ ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വീഡിയോ എടുക്കുമ്പോൾ അവതരിപ്പിക്കണമെന്നില്ല, പ്രായമായ ആൾക്കാരല്ലേ. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ ആ ഒരു ക്യാമറയൊക്കെ അവർ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എങ്ങനെ ഒരു വ്ളോഗ് എടുക്കുന്നു ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഉമ്മ ഇപ്പം മാത്രമുള്ളൊരു വ്ളോഗാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വ്ളോഗ് എനിക്കവർ അയച്ചു തന്നിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാണ് അതിൽ പറയണമെന്ന് ഞാൻ മുന്നേ പറയണില്ല. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവരിപ്പോൾ അതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയത്തില്ല, വീഡിയോ എങ്ങനെ എടുക്കണത്, ഏത് രീതിയിലാണ് ഹാൻഡിൽ ചെയ്യണമെന്ന്. പക്ഷേ അവരൊക്കെ പറ്റുന്നതിൻ്റെ, അവരെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഒരു വ്ളോഗ് എടുത്ത് ഒരു 5-6 മിനിറ്റ് വീഡിയോ എടുത്ത് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അവരുടെ വിശേഷങ്ങൾ, അവരുടെ ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താണ് വീട്ടിലെ ഒക്കെ അതിൽ പറഞ്ഞ് ഉൾക്കൊള്ളിച്ചിട്ടാണ് അവർ വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്കൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇടുകയാണ്. അപ്പോൾ ഏതായാലും ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഏതായാലും നിങ്ങൾ രേഖപ്പെടുത്തിക്കോളി. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങൾ?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
പിന്നെ നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? അവിടെ മഴ. പിന്നെ
അങ്ങനെ നിജാസും ചക്കരയും ഇല്ലാതെ നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുകയാണ്.
നമുക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല കേട്ടാ.
നിജാസും ചക്കരയും ഇല്ലാതെ ആദ്യമായിട്ടൊരു വീഡിയോ നമ്മൾ എടുക്കുകയാണ്.
പിന്നെ എല്ലാവർക്കും കാണണം, എല്ലാവരും അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നതാണ്. നമുക്കല്ലാതെ വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല. മക്കളല്ലേ എടുക്കുന്നത്, നിജാസും ചക്കരയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടാ.
പിന്നെ നിജാസും ചക്കരയെന്നും വിളിയുണ്ട്. വിളിച്ച് ഫോണൊക്കെ വിളിച്ച് വിവരങ്ങൾ നടന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നുണ്ട്.
വരാമെന്നും പറഞ്ഞ് അവൻ വെള്ളിയാഴ്ച വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ വരാൻ പറ്റിയില്ല. തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ആണ് പിന്നെ ഇതുവരെ 4 മാസവും 10 ദിവസവും കഴിയുന്ന ഇതുവരെ ഇത് കഴിയും.
ഒരു ചടങ്ങുണ്ട്.
അപ്പോഴൊരു മൗലൂദ് യാസീനൊക്കെ ഓതി ഒരു ചടങ്ങ് നടത്തുന്നവർ മാത്രം.
ഉം. ഉം.
അപ്പോഴും നമുക്കാ പോകാൻ പറ്റത്തില്ല, ഇത്രയും ദൂരം ആയതുകൊണ്ട്. അപ്പോഴെന്തായാലും അവർ പോയതല്ലേ, പിന്നെ അതിലൊക്കെ പങ്കെടുത്തിട്ടൊക്കെ വരട്ടെന്ന് വിചാരിച്ച്. അതാണ് പിന്നെ തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിയത് അതാണ്.
അതെ.
പിന്നെ വന്നൊരു 2-3-4 ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും പോകാനുള്ള ഇതാവും.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിപ്പേ നടക്കുള്ളൂ, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിപ്പേ നടക്കുള്ളൂ. ഇത്രയും ദൂരം ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലേ.
ഉം.
അതൊക്കെയാണ് കാര്യങ്ങൾ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ആ.
ഇവിടെ വന്നാൽ പോകാൻ പറ്റാത്തതും അവിടെ ആവുമ്പോൾ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ്റാത്തതും.
നിജാസ് ഇവിടെ നിജാസ് ഇവിടെ വന്നിട്ട് എന്നിട്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു ബാങ്കിൽ. അത് പിന്നെ ഞാൻ പോയി റെഡിയാക്കി.
അതാണ് അവൻ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞത്.
ഇനി
ബാങ്കിലെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴും പിന്നെ അത് വാപ്പ പോയി ശരിയാക്കി.
ഓക്കെ, അങ്ങനെ നമ്മൾ വിളിച്ചു പറഞ്ഞു ഇനിയിപ്പോൾ ശനിയാഴ്ച ഇതേ ചടങ്ങുണ്ട്, അപ്പോൾ അതും കഴിഞ്ഞിട്ട് വരട്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് വീണ്ടും അങ്ങോട്ട് പോകണ്ടേ. അപ്പോഴൊന്നും
ഇത്രയും ദൂരം 100-300 കിലോമീറ്റർ കിടക്കില്ലേ, അല്ലാതെ വേറൊരു പ്രശ്നമില്ല. നമുക്ക് ഈ ദൂരേ ഉള്ളു.
ഇല്ല.
നമുക്ക് കൂടെ കൂടെ ഒന്ന് പോവാനോ വരാനോ ഒന്നും പറ്റത്തില്ല. അവർക്ക് ഇങ്ങോട്ട് വരാനും ബുദ്ധിമുട്ട്, നമുക്കങ്ങോട്ട് പോവാനും ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ ഉള്ളത് ഈ ദൂരത്തിൻ്റെ ഇതേ ഉള്ളു.
ഉം.
അല്ലാതെ പിന്നെ എല്ലാവരും രണ്ട് സ്ഥലത്തും സന്തോഷമായിട്ട് സുഖമായിട്ട് ഇരിക്കണം.
ഉം.
പിന്നെ അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ടും വിളിച്ച് വിവരങ്ങളൊക്കെ അറിയും.
പിന്നെ പിന്നെ അതെ, പിന്നെ നിജാസിൻ്റെ ചക്കരേനും വീഡിയോയിൽ നമ്മളെല്ലാവരും തിരക്കിയതായിട്ടൊക്കെ പറയും, നമ്മളെ കാണുന്നില്ലെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
നമുക്ക് വീഡിയോ അല്ലാതെ എടുക്കാനൊന്നും അറിയത്തുമില്ല, നമ്മളിതുവരെ എടുത്തിട്ടുമില്ല.
ഇല്ല, മറ്റേ അവരുള്ളപ്പോൾ അവരാണ് എടുക്കുന്നത്,
അവരെടുക്കും, അവരെ കൂടെ ഇരിക്കും, സംസാരിക്കും.
ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ അവരില്ലാതെ ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുകയാണ്.
അങ്ങനെ ഇനിയിപ്പം
എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും ചിലപ്പോൾ, നമ്മൾ പരിചയമില്ലാത്ത എടുക്കുന്നല്ലേ.
പിന്നെ
പിന്നെ ഇവിടെ ഇപ്പം മഴയൊക്കെ ഉണ്ട്.
നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അതേ ചൂടാണ്. ഇവിടെ മഴ ഇടയ്ക്കിടയ്ക്ക് മഴ തന്നെയാണ് ഇതുവരെയും.
നാലഞ്ച് ദിവസം നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഇന്നലെ രാത്രി തൊട്ട് മഴ തുടങ്ങി. പിന്നെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ചോദിക്കും. പിന്നെ ചക്കര നിജാസും എന്നും വിളിക്കും, വിളിച്ച് വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ഇനിയിപ്പോൾ അവർ ശനിയാഴ്ച ഇത്ത ചടങ്ങ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ഇനിയിപ്പോൾ ശനിയാഴ്ച ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച, അത് കഴിഞ്ഞുള്ള അടുത്ത ആഴ്ച എങ്ങാനൊക്കെ എത്തുമായിരിക്കും.
എത്തുമായിരിക്കും.
അപ്പം എന്തായാലും മുമ്പേ പറയാൻ പറ്റൂലല്ലോ, അപ്പോഴപ്പോഴല്ലേ ഓരോരുത്തർക്കും ഒരേ സാഹചര്യങ്ങൾ വരുന്നത്.
അതെ, യഥാർത്ഥ വെള്ളിയാഴ്ച കഴിഞ്ഞ് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
അപ്പോഴാണ് ഇങ്ങനെ വീണ്ടും ഒരു ചടങ്ങുണ്ട് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു പിന്നെ എന്നാൽ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇത്ര ആയോണ്ട് ഇങ്ങനെ ആയോണ്ട് ഓടി ഓടി പോക്കും നടക്കൂലല്ലേ.
പറ്റത്തില്ല, ഇത്രയും ദൂരമായതുകൊണ്ട് പെട്ടെന്ന് പോയി വരാനും പറ്റത്തില്ലല്ലോ, ഇത്രയും ദൂരം കിടക്കുകയല്ലേ, ഇങ്ങനെ നീണ്ടു പോയത്.
അതൊക്കെ കൊണ്ടാണ്. പിന്നെ ഇൻഷാ അള്ളാ നമ്മളെ പോക്കിനി എന്തരായാലും ഇനിയിപ്പം പാലുകാച്ചുണ്ടാവുമല്ലേ, ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിന് പങ്കെടുക്കാം ഇൻഷാ അള്ളാ.
അല്ലാതെ വേറെ കുടിയിരിക്കലുണ്ടാവും ഉണ്ടാവും. അപ്പോൾ
ആരോഗ്യം തരട്ട് പോവാൻ.
അതെ.
അത്രയും ദൂരമായതുകൊണ്ട് പെട്ടെന്ന് പോകാൻ നടക്കത്തില്ലല്ലോ.
വലിയ പാട്. പിന്നെ ട്രെയിന് പോകണമെന്ന് വെച്ചാൽ ട്രെയിന് പോണതാണ് സുഖം. ട്രെയിന് പോകണമെന്ന് വെച്ചാൽ പെട്ടെന്ന് ടിക്കറ്റും കിട്ടത്തില്ല.
ഒരാഴ്ചയ്ക്ക് മുമ്പൊക്കെ ബുക്ക് ചെയ്താലേ കിട്ടത്തുള്ളൂ.
ഒരാഴ്ചയല്ല, രണ്ടാഴ്ചക്ക് മുന്നേയൊക്കെ നോക്കണം, എങ്കിലേ ട്രെയിൻ ടിക്കറ്റും കിട്ടത്തുള്ളൂ.
എന്നൊക്കെ നോക്കണം, എന്നാലേ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ കാറിൽ പോകണം അല്ലെങ്കിൽ.
പിന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അവരും പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എത്തട്ട്.
പിന്നെ ഇവിടെ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
പിന്നെ
രാവിലെ നിജാസിനെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ അവിടെ മഴയില്ല വെയിലാണെന്ന് പറഞ്ഞു.
വീട് പണിയൊക്കെ നടക്കണമെന്ന് പറയുന്നിട്ട്
അവിടെ നൗഫലിൻ്റെ വീട് പണിയൊക്കെ നടക്കണമെന്ന് പറയുന്നിട്ട് ഏകദേശം പണി നടക്കാൻ ഇന്ന് ഇൻഷാ അള്ളാ കുടിയൊരിക്കലിന് നമ്മളെല്ലാവരും ഒന്നിച്ച് പോവാം. അല്ലാതെ അതിനിപ്പുറം ഇനിയിപ്പോൾ പോക്ക് നടക്കത്തില്ല. അപ്പോൾ എന്നും വിളിച്ച് വിവരങ്ങൾ അങ്ങോട്ടുണ്ട്. നമ്മളെ വീഡിയോയിൽ പലരും തിരക്കിയെന്നിങ്ങനെ നിജാസ് പറയുന്നുണ്ട്.
കമൻറ്റിലൊക്കെ നമ്മളും വീഡിയോയിലൊക്കെ കിടക്കി കമൻറ്റുകളിലൊക്കെ കാണാം.
ആ
നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു, കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും അൽഹംദുലില്ലാ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ അസ്സലാമു അലൈക്കും.
എന്നാൽ ഇത്രയുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കമൻറ്റൊക്കെ അഭിപ്രായങ്ങളും കമൻറ്റൊക്കെ ഇടി. ഓക്കെ, എന്നാൽ ശരി. അസ്സലാമു അലൈക്കും. ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ കാര്യമായിട്ട് എടുത്ത് പ്രശ്നവും പിന്നെ എടുത്ത് പരിചയവും പ്രശ്നമല്ല, എടുത്ത് പരിചയം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. എന്നാലും അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ കഴിവിൻ്റെ പരമാവധി അവരെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. അവരെടുത്ത ആ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ ഏതായാലും അവരവിടെ സുഖമാണ്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പറഞ്ഞല്ലോ, നമ്മളിനിയിപ്പോൾ നാട്ടിൽ ചെന്നിട്ട് ഇവിടുത്തെ അളിയൻ്റെ വീടിനെ കുടിയിരിക്കൽ സമയത്താവും എല്ലാവരും പാട് വരിക. അപ്പം ഇൻഷാ അല്ലാ കാറിലാവും വരുന്നത്. ഇൻഷാ അല്ലാ അതിനുള്ള പിന്നെ ആരോഗ്യമൊക്കെ അള്ളാഹു തരട്ടെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ ഏതായാലും അവരുടെ വ്ളോഗിൻ്റെ അവതരണവും എന്തെങ്കിലുമൊക്കെ പിന്നെ പോസിറ്റീവോ നെഗറ്റീവോ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.